ധ്യാനം ഒരു പ്രവൃത്തിയല്ല, അതൊരു ഗുണമാണ്. ആ ഗുണം സൃഷ്ടിക്കാൻ ആളുകൾ പല വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്യുന്നു. ചിലർ പാട്ടിലൂടെ ധ്യാനത്തിലേക്ക് എത്തിച്ചേരുന്നു, ചിലർ നൃത്തത്തിലൂടെ ധ്യാനത്തിലേക്ക് എത്തിച്ചേരുന്നു, ചിലർ പ്രവൃത്തിയിലൂടെ ധ്യാനത്തിലേക്ക് എത്തിച്ചേരുന്നു. അത് സാധ്യമാണ്. പക്ഷേ നിങ്ങൾക്കുള്ളിൽ ഒരു ഗുണം സൃഷ്ടിക്കാൻ നിങ്ങളൊരു പ്രവൃത്തിയെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ആ പ്രവൃത്തിയിൽ അടിമപ്പെടുന്നു. നിങ്ങളുടെ അനുഭവവും ആ പ്രവൃത്തിയിൽ അടിമപ്പെടുന്നു. അപ്പോൾ ധ്യാനമെന്നാൽ ഒരു പ്രവൃത്തിയെയും ആശ്രയിക്കാതെ അനുഭവം സൃഷ്ടിക്കാൻ സാധിക്കുന്നു എന്നാണ്. ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ആനന്ദത്തിലാകണം. നിങ്ങളുടെ രസതന്ത്രത്തെ നിങ്ങൾ ആനന്ദമാക്കുന്നു. നിങ്ങൾക്ക് പരമാനന്ദത്തിലാകണം. നിങ്ങളുടെ രസതന്ത്രത്തെ പരമാനന്ദമാക്കുന്നു. നിങ്ങൾക്ക് എന്ത് അനുഭവം വേണമെങ്കിലും നിങ്ങൾക്ക് അത് ഉള്ളിൽ നിന്ന് സൃഷ്ടിക്കാം. ഏതെങ്കിലും പ്രത്യേക പ്രവൃത്തിയിൽ ഏർപ്പെടാതെ തന്നെ ധ്യാനനിരതനാവുകയെന്നാൽ അതാണ്.